വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം വലമ്പിലിമംഗലം മൂർത്തിയേടത്തുമന ശങ്കരൻ നമ്പൂതിരിയുടെ ജൈവ കൃഷി രീതി കണ്ടറിയാൻ ജർമ്മനിയിൽ നിന്ന് ജൂലി ഫോർട്ടിനെത്തി. ജർമ്മനിയിലെ ഹൊഹൻഹൈം സർവകലാശാലയിലെ PhD വിദ്യാർത്ഥിയാണ് ജൂലി ഫോർട്ടിൻ. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ആഘാതങ്ങളെ ജൈവ കൃഷിരീതികൾ എങ്ങനെയാണ് ലഘൂകരിക്കുന്നതെന്നും അതിൽ ജൈവ കർഷകർക്കുള്ള പങ്ക് എന്ന വിഷയത്തിൽ നടത്തുന്ന പഠനത്തിൻ്റെ ഭാഗമായാണ് അവർ കേരളം സന്ദർശിക്കുന്നത്. കേരള കാർഷിക സർവകലാശാല, കാനഡയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിട്ടീഷ് കൊളംബിയ, ജർമ്മനിയിലെ ഹൊഹൻഹെയിം യൂണിവേഴ്സിറ്റി എന്നിവ ചേർന്നാണ് പഠനം നടത്തുന്നത്. ഈ പ്രൊജക്റ്റിൽ പ്രവർത്തിക്കുന്ന കാനഡയിൽ നിന്നുള്ള ഒരു പഠന സംഘം കഴിഞ്ഞ വർഷം ശങ്കരൻ നമ്പൂതിരിയുടെ കൃഷിയിടം സന്ദർശിച്ചിരുന്നു. ഹൊഹൻഹെയിം നടത്തുന്ന Bright Spots in Agricultural Systems എന്ന പ്രൊജക്റ്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മലയാളിയായ ഹസീന ഖാദിരിയും ഒപ്പമുണ്ടായിരുന്നു. വിജയകരമായ സുസ്ഥിര ഭക്ഷ്യ കൃഷി സമ്പ്രദായങ്ങളെ അടയാളപ്പെടുത്തുന്ന ബ്രൈറ്റ് സ്പോട്ടുകൾ കണ്ടെത്തുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നതാണ് ഈ പഠനത്തിന്റെ ലക്ഷ്യം. മാവുകളുടെ അപൂർവ ശേഖരം, പശുക്കൾ, വൈവിധ്യമാർന്ന കൃഷികൾ തുടങ്ങിയവ കണ്ടറിഞ്ഞു. സൂര്യപ്രകാശത്തെ പരമാവധി പ്രയോജനപ്പെടുത്തി വിളവൈവിധ്യ സമ്പന്നമായ ശങ്കരൻ നമ്പൂതിരിയുടെ കൃഷിയിടം അഗ്രോ ഇക്കോളജി എന്ന ആശയത്തെ പ്രായോഗികമാക്കിയിരിക്കുകയാണെന്ന് അവർ പറഞ്ഞു.
So we are researchers from the University of Hohenheim, and we're part of a project called the Bright Spots of Sustainable Food Systems. And what we're doing is trying to find places, examples within India and within Mexico that are already performing sustainably and seeing what we can learn from them. So it was really amazing to get to be here today and learn so much about all of the fantastic things that are happening in this place. I would really argue that this is a bright spot. And there's so much that we can learn from people who've been doing this for decades and understand the land, the system is a holistic system and needs to be looked at it as such. And we need to not only focus on yields, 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 but we also need to focus on the whole part of the system and how everything works together.
നമ്മുടെ ബേസിക് സെൻസസ് ഉപയോഗിച്ചിട്ട് എങ്ങനെ പെസ്റ്റ് കൺട്രോൾ ചെയ്യാന്നുള്ളത്. കാരണം പലതും ഞാൻ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചതാണ്. പക്ഷേ അതിൽ പഠിക്കാത്ത കാര്യങ്ങൾ ഈ ഫീൽഡിൽ കാണുകയും അതും ബേസിക് സെൻസസ് ഉപയോഗിച്ചിട്ടെന്ന് പറഞ്ഞപ്പം അത് ഭയങ്കര ഇമ്പ്രസീവായി തോന്നി. സോ യാ, ജൂലി പറഞ്ഞ പോലെ ഇത് ശരിക്കും ഒരു ബ്രൈറ്റ് സ്പോട്ട് ആയിട്ട് തന്നെ കണ്ടെത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ നമ്മളിപ്പോൾ ഡിസ്ട്രിക്ട് ലെവലാണ്. പക്ഷേ ഈ പ്രൊജക്റ്റിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഫാം ലെവലിൽ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം മേ ബി അടുത്ത തവണ വരുമ്പോൾ ചിലപ്പോൾ ഈ ഫാം ഒരു ബ്രൈറ്റ് സ്പോട്ട്സ് ആയി മാറിയിട്ടുണ്ടാവും. ബ്രൈറ്റ് സ്പോട്ട്സ് എന്ന് പറയുന്നത് ഇപ്പം സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ സിസ്റ്റം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഫുഡ് സിസ്റ്റത്തിൽ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുന്ന സ്ഥലങ്ങൾ നമ്മൾ ബ്രൈറ്റ് സ്പോട്ട്സ് എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു പ്രൊഡക്ഷൻ ടു ഒരു അത് കൺസംഷൻ ലെവലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാ മേഖലയിലും സാധാരണ ഒരു ഫുഡ് അല്ലെങ്കിൽ ഭക്ഷണം എന്ന് പറയുമ്പോൾ ഒരു പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ മാത്രം ഒതുങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ നോക്കുന്നത് ഒരു പ്രൊഡക്ഷൻ ടു കൺസംഷൻ ലെവലിലേക്കാണ്. അപ്പോൾ അതിലെ എല്ലാ മേഖലയിലും ബെറ്ററായിട്ട് പെർഫോം ചെയ്യുന്ന ഏരിയയാണ് നമ്മൾ കണ്ടുപിടിക്കാൻ നോക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഫീൽഡ് വിസിറ്റിന് വന്നിരിക്കുന്നത്.